Kannur Iritty Padiyoor പൂവമ്പുഴയിൽ കാണാതായ രണ്ട് വിദ്യാർത്ഥിനികളിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. ഇരിക്കൂറിലെ സ്വകാര്യ കോളേജിലെ സൈക്കോളജി അവസാന വർഷ വിദ്യാർത്ഥിനി എടയന്നൂർ സ്വദേശിനി ഷഹർബാനയുടെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഒപ്പമുണ്ടായിരുന്ന അഞ്ചരക്കണ്ടി സ്വദേശിനി സൂര്യയെ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സൂര്യയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. പടിയൂരിലെ സുഹൃത്തിന്റെ വീട്ടിൽ വിരുന്നെത്തിയ വിദ്യാർത്ഥിനികൾ പുഴയിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് നാലോടെയാണ് അപകടമുണ്ടായത്. സഹപാഠിയുടെ പടിയൂർ പൂവത്തെ വീട്ടിലെത്തിയ ഇവർ പുഴക്കരയിൽ നിന്നും മൊബൈലിൽ ചിത്രങ്ങളും വീഡിയോയും പകർത്തിയ ശേഷം വാട്ടർ അതോറിറ്റിയുടെ ടാങ്കിന് സമീപം പുഴയിലിറങ്ങി. സമീപത്ത് മത്സ്യം പിടിക്കുന്നവരും ടാങ്കിന് മുകളിലുണ്ടായിരുന്ന വാട്ടർ അതോറിറ്റി ജീവനക്കാരും വിലക്കാൻ ശ്രമിച്ചെങ്കിലും ഒഴുക്കിൽപ്പെട്ട് മുങ്ങിത്താഴുകയായിരുന്നു. ഇരുവരും മുങ്ങിത്താഴുന്നത് ദൃക്സാക്ഷികൾ കണ്ടിരുന്നു. ഷഹർബാനയും സൂര്യയും ഇരിട്ടിക്കടുത്ത് പടിയൂർ പൂമ്പുഴയിൽ ഒഴുക്കിൽപ്പെടുമ്പോൾ അല്പം അകലെ നിന്ന് മീൻ പിടിക്കുകയായിരുന്നു ദൃക്സാക്ഷികളായ മുഹമ്മദ് അലിയും ജബ്ബാറും. ഇരുവരും ഈ കാഴ്ച കണ്ടതോടെ നടുങ്ങുകയും ചെയ്തു. കയറിപ്പോ, അവിടെ ഇറങ്ങല്ലേ മക്കളെ എന്ന് പലതവണ അലറി വിളിച്ചു പറഞ്ഞു. പഴശ്ശി പദ്ധതിയുടെ ഭാഗമായ പടിയൂർ പൂമ്പുഴയിൽ സഹപാഠികളായ പെൺകുട്ടികൾ കൺമുന്നിൽ ഒഴുകിപ്പോകുന്നത് കണ്ട വേദന ഇരുവരും പങ്കുവെക്കുകയും ചെയ്തു. ഇവർ മീൻ പിടിക്കുന്നതിന് ഇരുന്നൂറ് മീറ്റർ അകലെയാണ് ഇരുവരും കളിക്കാനിറങ്ങിയത്. കുഴപ്പമില്ല, ഞങ്ങൾ മുങ്ങില്ല മറുപടി പറഞ്ഞ് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. ആർത്തലച്ചു വരുന്ന ഒഴുക്കിൽ ഒന്ന് രണ്ട് തവണ ഒരാൾ മുങ്ങിത്താഴുന്നത് മുഹമ്മദ് അലിയും ജബ്ബാറും കണ്ടെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ ചുഴിയിൽപ്പെട്ട് അപ്രത്യക്ഷമാവുകയായിരുന്നു. രണ്ടാമതൊരു കുട്ടി അല്പനിമിഷത്തിനുള്ളിൽ ഇവർ വിരിച്ച വലയിൽ കുടുങ്ങിയെങ്കിലും കയ്യെത്തും അകലെ വെച്ച് ചുഴിയിലേക്ക് താഴുകയായിരുന്നുവെന്ന് മുഹമ്മദ് അലി പറഞ്ഞു. അവിടെ ഇറങ്ങരുതെന്നും അപകടമാണെന്നും പലവട്ടം വിളിച്ചു പറഞ്ഞിരുന്നു. കഴുത്തറ്റം വെള്ളത്തിൽ ഇറങ്ങിയപ്പോഴും കയറിപ്പോകാൻ പറഞ്ഞതാണ്. കുഴപ്പമില്ല, ഞങ്ങൾ മുങ്ങില്ല എന്നവർ മറുപടി പറഞ്ഞിരുന്നു. ഞങ്ങൾ വല കരക്കെത്തിച്ച് അവിടേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും രണ്ടുപേരും മുങ്ങിത്താഴ്ന്നു പോയെന്നും മുഹമ്മദ് അലിയും ജബ്ബാറും പറഞ്ഞിരുന്നു. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ ഷെഹർബാനയും ചക്കരക്കല്ല് നാലാം പീടിക ശ്രീലക്ഷ്മി ഹൗസിൽ സൂര്യയും കോളേജിൽ സപ്ലിമെന്ററി പരീക്ഷ കഴിഞ്ഞ് സഹപാഠിയായ പടിയൂരിലെ ജസീനയുടെ വീട്ടിലെത്തിയതായിരുന്നു. മൂവരും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. ഏറെ നേരം പുഴക്കരയിലൂടെ സെൽഫി എടുത്തും കളിച്ച് ചിരിച്ച് നടന്ന ശേഷമാണ് സൂര്യയും ഷെഹർബാനയും പുഴയിലിറങ്ങിയത്. കരയിൽ നിന്ന് ജസീന ഇവരുടെ ഫോട്ടോ എടുത്തിരുന്നു. ഒരു മണിക്കൂറോളം പുഴക്കരയിലൂടെ നടന്ന് പുഴയുടെ ഭംഗി മൊബൈലിൽ പകർത്തിയും സെൽഫിയും എടുത്താണ് സൂര്യയും ഷെഹർബാനയും പുഴയിലേക്ക് ഇറങ്ങിയത്. പുഴയിൽ ഇറങ്ങി ഇരുവരും വെള്ളം കോരി കളിക്കുമ്പോൾ ജസീന പുഴക്കരയിലുണ്ടായിരുന്നു. കൺമുന്നിൽ സഹപാഠികൾ മുങ്ങി താഴുമ്പോൾ അലറി വിളിക്കാൻ പോലും കഴിയാത്ത വിധം ജസീന ബോധം കെട്ട് വീഴുകയും ചെയ്തു. വീട്ടിൽ നിന്ന് പുഴക്കരയിലേക്ക് പോകുമ്പോൾ വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് പലതവണ പറഞ്ഞിരുന്നുവെന്ന് ജസീനയുടെ മാതാവ് റഹ്മത്ത് പറഞ്ഞു. ചൊവ്വാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ അപകടമുണ്ടായത്. എടയന്നൂർ ഹഫ്സത്ത് മൻസിലിൽ പരേതനായ മുഹമ്മദ് കുഞ്ഞിയുടെയും ഹഫ്സത്തിന്റെ മകളാണ് ഷെഹർബാന. വിവാഹിതയുമാണ്. ഏതാനും മാസം മുമ്പാണ് പിതാവ് മരണപ്പെട്ടത്. ചക്കരക്കല്ല് നാലാം പീടികയിലെ ശ്രീലക്ഷ്മി ഹൗസിൽ പ്രതീഷിന്റെയും സൗമ്യയുടെ മകളാണ് സൂര്യ. അപകട വിവരമറിഞ്ഞ് നാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആളുകൾ പുഴക്കരയിൽ തടിച്ചുകൂടിയിരുന്നു. നാട്ടുകാർ ഒറ്റയ്ക്കും കൂട്ടായും പുഴയുടെ ഇരു കരയിലൂടെയും കിലോമീറ്ററോളം തിരച്ചിൽ നടത്തിയെങ്കിലും വിഫലമായി. ഇരുട്ട് മൂടിയതോടെ ചൊവ്വാഴ്ചത്തെ തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. ഫയർഫോഴ്സും മുങ്ങൽ വിദഗ്ധരും നാട്ടുകാരും ചൊവ്വാഴ്ചയും ഇന്നലെയുമായി പുഴയിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ഇവരെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇരട്ടിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാ സേനയിലെ മുങ്ങൽ സംഘം ഏറെ നേരം ഡിങ്കിയും മറ്റും ഉപയോഗിച്ച് ചൊവ്വാഴ്ച തന്നെ തിരച്ചിൽ നടത്തിയിരുന്നു.
ചൊവ്വാഴ്ച രാത്രി ഏഴ് മുപ്പതോടെ നിർത്തിയ തെരച്ചിൽ ഇന്നലെ രാവിലെ ഏഴ് മണിയോടെയായിരുന്നു പുനരാരംഭിച്ചത്. അതേസമയം മറ്റൊരു മുങ്ങിമരണ വാർത്തയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. വടകര ലോകനാർക്കാവിലെ വലിയ ചിറയിൽ നീന്താനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിക്കുകയായിരുന്നു. മേമുണ്ട സ്വദേശി അഭിനവ് കൃഷ്ണയാണ് മരിച്ചത്. ചൊവ്വാഴ്ച വൈകിട്ട് ആറ് മണിയോടെ കൂട്ടുകാർക്കൊപ്പം നീന്തുമ്പോഴായിരുന്നു ഈ അപകടവും. ചിറയുടെ ഒരു ഭാഗത്തേക്ക് നീന്തി തിരികെ വരികയായിരുന്ന അഭിനവ് വെള്ളത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. കൂടെയുണ്ടായിരുന്നവർ ഉടൻ തന്നെ അഭിനവിനെ വടകര ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും.